ഡൽഹി മുഖ്യമന്ത്രി Arvind Kejriwal മദ്യനയക്കേസിലെ ചോദ്യം ചെയ്യലിന് ഇന്ന് ഇ.ഡിക്ക് മുൻപാകെ ഹാജരാകില്ല. ഇന്ന് ഹാജരാകാൻ കഴിയില്ല എന്ന് വ്യക്തമാക്കി കെജ്രിവാൾ ഇ.ഡിക്ക് കത്ത് നൽകിയിട്ടുണ്ട്. ബി ബാലഗോപാൽ വിവരങ്ങളുമായിട്ട്. ബാലഗോപാൽ, എന്തു പറഞ്ഞാണ് ഒഴിഞ്ഞുമാറൽ? എന്തായിരിക്കും ഇ.ഡിയുടെ അടുത്ത നടപടി?
ഇന്ന് ഈ മദ്യനയ കേസിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ വേണ്ടി സുപ്രീം കോടതി നേരത്തെ, ക്ഷമിക്കണം, ED നേരത്തെ അരവിന്ദ് കെജ്രിവാളിനോട് നിർദ്ദേശിച്ചിരുന്നു. എന്നാൽ ഇന്നും തനിക്ക് ഹാജരാകാൻ വേണ്ടി കഴിയില്ല എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഇ.ഡിക്ക് Arvind Kejriwal കത്ത് നൽകിയിരിക്കുന്നത്. ഇ.ഡിയുടെ നടപടി രാഷ്ട്രീയ പ്രേരിതമെന്നാണ് aam aadmi party ആരോപിച്ചിരിക്കുന്നത്. അന്വേഷണവുമായി അരവിന്ദ് കെജ്രിവാൾ സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷേ ഇ.ഡിയുടെ ആവശ്യം അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുക എന്നതാണ്. കാരണം വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ Arvind Kejriwal തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ഇറങ്ങുന്നത് തടയുന്നതിനുള്ള നടപടികളാണ് ഇ.ഡിയുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നതെന്നാണ് aam aadmi party ആരോപിക്കുകയും ചെയ്തിരിക്കുന്നത്. ഏതായാലും ഈ സമൻസിനെ, ഈ ഇ.ഡിയുടെ നടപടിയെ എങ്ങനെ നേരിടണമെന്നതിനെ സംബന്ധിച്ച നിയമവിദഗ്ധരുമായി അരവിന്ദ് കെജ്രിവാളും ആം ആദ്മി പാർട്ടിയും കൂടിയാലോചനകൾ ആരംഭിച്ചിട്ടുണ്ട്.